ഉപ്പുതറയിൽ കൊല്ലപ്പെട്ട രജനിയുടെ മൃതദേഹം ഇഞ്ചിമലയിലുള്ള രജനിയുടെ കുടുംബ പുരയിടത്തിൽ സംസ്കരിക്കും. idukki മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രിയിൽ തന്നെ സംസ്കരിക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം.
ഉപ്പുതറ മത്തായിപ്പാറ MC കവലയ്ക്ക് സമീപം മാലിയക്കാവിൽ സുബിൻ എന്ന രതീഷിന്റെ ഭാര്യ രജനിയാണ് രക്തം വാർന്നു മരിച്ചത്. ചൊവ്വാഴ്ച പകലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. തലയ്ക്ക് ഇരുമ്പ് കമ്പി കൊണ്ടുള്ള അടിയേറ്റുണ്ടായ മുറിവാണ് രക്തം വാർന്നു മരിക്കാൻ ഇടയായതെന്നാണ് സൂചന. രാവിലെ തന്നെ വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ്, സയന്റിഫിക് എക്സ്പെർട്ട് എന്നിവരുടെ പരിശോധനകൾ ആരംഭിക്കുകയും തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി 12 മണിയോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ രതീഷിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രതീഷും ഭാര്യ രജനിയുമായി കുടുംബകലഹം പതിവായിരുന്നു. ഇത് സംബന്ധിച്ച് പലതവണ പോലീസിൽ കേസുമുണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികൾ ഇടപെട്ടും പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. തമ്മിൽ വഴക്കിട്ട ശേഷം പിണങ്ങി കുടുംബ വീട്ടിൽ പോയിരുന്ന രജനി ഒരു മാസം മുൻപാണ് തിരിച്ചെത്തിയത്. ഇതിനുശേഷവും കലഹം പതിവായിരുന്നു. ഇന്നലെ രജനി ബാങ്കിലെ ആവശ്യമുണ്ടായിരുന്നതിനാൽ പണിക്ക് പോയിരുന്നില്ല. ഇഞ്ചിമല കരിപ്പപ്പറമ്പിൽ കുഞ്ഞുകുട്ടി രമണി ദമ്പതികളുടെ മകളാണ് മരിച്ച രജനി. ഇഞ്ചിമല രജനിയുടെ വീട്ടിലാണ് സംസ്കരിക്കുന്നത്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.